Welcome back dears. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് വന്നിരിക്കുന്നത് കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ മുന്നൂറ് രൂപയിൽ താഴെയുള്ള കുറച്ച് പ്രോഡക്ട്സ്, കിച്ചൺ പ്രോഡക്ട്സ് ആയിരുന്നു കാണിച്ചത്. അത് അഞ്ച് പ്രോഡക്ട്സ് അതുപോലെ കാണിച്ചിരുന്നു. അപ്പോൾ ഇത് പാർട്ട് ടു ആയിട്ട് ഞാൻ ഇന്ന് വരുന്നത് കുറച്ച് ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, അഞ്ച് ഡ്രസ്സാണ്, അഞ്ഞൂറ് രൂപയിൽ താഴെയുള്ള അഞ്ച് ഡ്രസ്സുകൾ. അതെല്ലാവർക്കും അഫോർഡബിൾ ആയിട്ട് ഞാൻ എനിക്ക് ഉപയോഗിച്ചിട്ട് ക്വാളിറ്റി നല്ലതായിട്ടുണ്ടെന്ന് ഞാൻ ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന അഞ്ച് പ്രോഡക്ട്സാണ്. തുണിയായാലും അതുപോലെ തന്നെ ഉപയോഗിച്ചിട്ട് ഒന്നും വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരു വരാതെ നല്ല ഒരുവിധം നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആയിട്ടുള്ള അഞ്ഞൂറ് രൂപയിൽ താഴെയുള്ള അഫോർഡബിൾ ആയിട്ടുള്ള അഞ്ച് ഡ്രസ് കളക്ഷൻസ്. ഒരിക്കലും അപ്പോൾ ഇതൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ. ഫ്ലിപ്കാർട്ടിൻ്റെയോ ആമസോണിൻ്റെയോ ഒരു ഓൺലൈൻ പ്രൊഡക്ട്സിൻ്റെയും പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് അഫോർഡബിളായിട്ട് തോന്നി ഒരുവിധം നല്ല മെറ്റീരിയൽ, അതായത് തുണിയും കുഴപ്പമില്ല. രണ്ട് മൂന്ന് വട്ടം നനച്ചതിന് ശേഷമാണ് ഞാൻ റിവ്യൂ പറയാൻ വരുന്നത്. അപ്പോൾ അത് ആർക്കെങ്കിലും ഉപയോഗം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ടാണ്. എന്നെ സംബന്ധിച്ച് ഈ ഒരു ഏരിയയിൽ ശരിക്കും ഓൺലൈൻ വരുന്നത് ഒത്തിരി നല്ലതാണ്. നമുക്ക് വീട്ടിലായാലും ഇടാൻ പറ്റുന്ന കുറച്ച് മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടുതൽ റിവ്യൂ ഞാൻ ഇട്ട് കാണിച്ചിട്ട് പറഞ്ഞുതരാം. ഏതൊക്കെ ഏതൊക്കെ രീതിയിലുള്ളതാണെന്ന് ഞാൻ എന്തായാലും വഴിയെ പറഞ്ഞുതരാം കേട്ടോ.
ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ റെഡ് കളറിലുള്ള കുർത്തിയാട്ടോ. റെഡ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് ആയിട്ട് നമുക്ക് പ്ലസന്റ് ആയിട്ട് തോന്നുന്ന ഒരു റെഡ് കളറായത്. അതിന്റെ എംബ്രോയിഡറി വർക്കും ഒക്കെ കണ്ടോ. ഓൾറെഡി ഞാനിത് മൂന്ന് പ്രാവശ്യം വാഷിംഗ് മെഷീനിലിട്ട് കഴുകിയതിന് ശേഷമുള്ള ഒരു റിവ്യൂ ആട്ടോ. ഒരു പ്രശ്നവും വന്നിട്ടില്ല, പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. സോഫ്റ്റ് കോട്ടൺ ആണ് കുർത്തിയാ, സൈഡിൽ സ്ലിറ്റ് ഉണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചത്. ഇരുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ദേ ഇടാൻ പറ്റിയ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് പറ്റിയ കോട്ടൺ, സോഫ്റ്റ് കോട്ടൺ പോലത്തെ തുണിയാണ്. അടിപൊളിയാണ്. ബ്ലാക്കോ വൈറ്റോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇട്ടേക്കുന്ന പോലത്തെ സ്കിൻ കളറിലെ സ്ലാക്സോ സിഗരറ്റ് പാൻസോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കോംബോ ആയിട്ട് ഉപയോഗിക്കാം. ദുപ്പട്ട വേണ്ടവർക്ക്, അതായത് ഷോൾ വേണ്ടവർക്ക് അതും ഉപയോഗിക്കാം. ഇതിന്റെ വേറെ കളേഴ്സും അവൈലബിൾ ആണ്. സൈസ് അനുസരിച്ച് നമ്മളുടെ സൈസ് എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്ത് വാങ്ങിക്കാം. വീട്ടിലായാലും കംഫർട്ടബിൾ ആയിട്ട് ഇട്ട് നടക്കാൻ പറ്റിയ ഒരു അടിപൊളി കുർത്തി. നെക്സ്റ്റ് ദേ ഒരു ഫെയ്ഡഡ് ബ്രൗൺ എന്ന് പറയാം, ആ കളറിലെ ഒരു കുർത്തിയാണ്. വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഓൾമോസ്റ്റ് വൺ ഇയറോളമായി ഞാൻ ഈ കുർത്തി വാങ്ങിച്ചിട്ട് അഞ്ചു പ്രാവശ്യമെങ്കിലും വാഷിംഗ് മെഷീനിലിട്ട് നനച്ച് ഉപയോഗിച്ചിട്ടുള്ള കുർത്തിയാണ്. കുറച്ച് കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. സൈഡിൽ സ്ലിറ്റ് ഉണ്ട്. ബ്ലാക്കോ വൈറ്റോ ഈ സ്കിൻ ടൈപ്പ് ഞാനിപ്പോ ഇട്ടേക്കുന്ന പോലത്തെയോ സ്ലാക്സോ സിഗരറ്റ് പാന്റോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ദുപ്പട്ട വേണമെങ്കിൽ ഇടാം. ഒരുപാട് കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് തോന്നിയ ഒരു പീസാണിത്. സൈഡിൽ കണ്ടോ സ്ലിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നൂറ്റി അറുപത്തി ഏഴ് രൂപയ്ക്ക് ഫ്ലിപ്കാർട്ട് വഴിയാണ് ഞാൻ ഈ കുർത്തി വാങ്ങിച്ചത്. ഇതിന് വേറെ കളേഴ്സ് ഒന്നും അവൈലബിൾ ആയിരുന്നില്ല, ഈ ഒരൊറ്റ കളറേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ സൈസിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്ത് വാങ്ങിക്കാം. നല്ലൊരു കുർത്തിയായത്. എനിക്ക് ഒരുപാട് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കുർത്തിയാണ് ഈ ഫെയ്ഡഡ് ബ്രൗൺ കുർത്തി.
ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന ഈ കുർത്തി, ഇതും ഞാൻ ഓൾമോസ്റ്റ് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഇട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ട് തന്നെ കഴുകി എടുത്തതാണ്. ഇത് കോട്ടൺ അല്ല കേട്ടോ, ഇത് ഓൾമോസ്റ്റ് ഒരു പോളിസ്റ്റർ ടൈപ്പാണ്. കുറച്ച് കട്ടിയുള്ള പോളിസ്റ്റർ ടൈപ്പായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് കുറച്ച് ചൂടെടുക്കുന്ന ഒരു സംഭവമാണ്. കാരണം വേർപ്പ് പെട്ടെന്നാവുന്നതുകൊണ്ട് കുറച്ച് വേർപ്പിന്റെ സ്മെല്ല് പിടിച്ചെടുക്കുന്ന ഒരു തുണിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ജസ്റ്റ് ഫ്രഷ് ആയിട്ടൊന്ന് പോയി വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഇടാം. പ്രത്യേകിച്ച് അമ്പലത്തിലൊക്കെ രാവിലെ നമ്മൾ തൊഴാൻ പോകുമ്പോഴും രാവിലെയോ വൈകുന്നേരമോ തൊഴാൻ പോകുമ്പോൾ തൊഴുതിട്ട് നമ്മൾ തിരിച്ച് വരുമ്പോൾ ഒരുപാട് ടൈം ഒന്നും സ്പെൻഡ് ചെയ്യുന്നില്ലല്ലോ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇടാൻ പറ്റുന്നതാണ്. നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയാട്ടോ ഈ കുർത്തിയുടെ വിലയെന്ന് പറയുന്നത്. വീട്ടിൽ നമുക്ക് ഹോളിഡേ ഇട്ടുകൊണ്ടിരിക്കാൻ കുറച്ച് പാടാ, ഞാൻ പറഞ്ഞല്ലോ കുറച്ചൊന്ന് ചൂടെടുക്കുന്ന ടൈപ്പാണ്. പിന്നെ തണുപ്പൊക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ ഇത് വേർത്തായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെ തണുപ്പ് തുടങ്ങുമ്പോഴും അവസാനിക്കുന്ന ആ ടൈമിലും ഒക്കെ ബെസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഫ്ലിപ്കാർട്ട് വഴിയാണ് വാങ്ങിച്ചത്. വേറെയും കളേഴ്സ് അവൈലബിൾ ആണ്. സൈസിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം. നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയാണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സിൽ ഒന്നായ ഫ്രോക്ക് ടൈപ്പ് ഡ്രസ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ സൈഡിൽ സ്ലിറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഫ്രോക്കായിട്ട് ഉപയോഗിക്കാം. പാൻസ് ഇഷ്ടമുള്ളവർക്ക് അതിന്റെ താഴെ ഇടാം, ഇടാതിരിക്കാം. ദുപ്പട്ടയുടെയും പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. ദേ ഫ്രോക്ക് പോലെ ഇങ്ങനെ ഇടാം. നല്ല അടിപൊളി സംഭവമായത് കേട്ടോ. ഓൾമോസ്റ്റ് ത്രീ ഫോർത്ത് ലെങ്തിലുള്ള കൈയും എനിക്ക് പേഴ്സണലി ഈ ടൈപ്പാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. കാരണം ജീൻസിനെയും സൂട്ടിനെയും നമ്മുടെ കുർത്തീസിനെയൊക്കെ കാട്ടിയും എനിക്ക് ഒത്തിരി കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സംഭവമായത്. നേരത്തെ കാണിച്ചതിന്റെ അടുത്ത ഒരു ഡിസൈൻ ആണിത് കേട്ടോ. രണ്ടിനും സെയിം പ്രൈസ് ആണ് വരുന്നത്. മൂന്നാല് വെറൈറ്റി ടൈപ്സ് ഉണ്ട് ഇതിന്റെ. നല്ല തുണിയാണ്. സൈഡിലൊരു പോക്കറ്റും കാര്യങ്ങളും നമുക്ക് മൊബൈലൊക്കെ ഇടാം. അത്രയ്ക്ക് സൂപ്പറാട്ടോ. സീ ത്രൂ ഒന്നുമല്ല, നല്ല സുന്ദരൻ കോട്ടൺ ആണ്. ഇടാൻ എന്തോ ഒരു സുഖമാണെന്നറിയാമോ. എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് ഡ്രസ് ടൈപ്പിൽ ഒന്നാണ്. ട്രാവലൊക്കെ ചെയ്യുമ്പോൾ വെരി ബെസ്റ്റ് ആൻഡ് കംഫർട്ടബിൾ എന്ന് നമുക്കിതിനെ കണ്ണടച്ച് പറയാം. ദേ കണ്ടോ, ഒരു വി ഷേപ്പ് ടൈപ്പാണ് ആദ്യം കാണിച്ച അതിന് വരുന്നത്. കൈ കണ്ടോ, ത്രീ ഫോർത്ത് പോലെ വരും. സ്റ്റിച്ചിങ് ഒക്കെ സൂപ്പറാണ്. V neck with short collar. ഇത് രണ്ടും ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. മൂന്നാല് ഡിസൈൻസ് ഉണ്ട് ഇതിന്. നമുക്ക് ഏതാ സൈസ് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് വാങ്ങാം. ഇതിന്റെ പ്രൈസ് എത്രയാ വരുന്നതെന്ന് വെച്ചാൽ നാനൂറ്റി രണ്ട് രൂപയാട്ടോ ഞാൻ വാങ്ങിച്ചപ്പോൾ. ഇത് ശരിക്കും വേർത്താ. കാരണം ഇതിന്റെ കൂടെ നമുക്ക് താഴെ സ്ലാക്സോ പാൻസോ ഒന്നും ഇടേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ദുപ്പട്ടയുടെ ഒന്നും ആവശ്യം വരത്തില്ല. ഓൾമോസ്റ്റ് ഫ്രീ സൈസ് പോലെ കണ്ടോ, വി നെക്ക്, ത്രീ ഫോർത്ത് കൈ, നമുക്ക് നല്ല കംഫർട്ടബിളാണ്. അതിന്റെ കൂടെയുള്ള അടുത്ത ഡിസൈനാണിത്. ഞാൻ ഈ രണ്ട് ഡിസൈനാണ് വാങ്ങിച്ചത്. ബാക്കി ഡിസൈൻസും കൂടെ ഞാൻ ഓർഡർ ചെയ്യണമെന്ന് വെച്ചോണ്ടിരിക്കുക. കാരണം അത്ര കംഫർട്ടബിൾ ആണ്. തുണി എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് കോട്ടൺ എന്ന് എന്താ ഇതിന്റെ ഇതെന്ത് കോട്ടൺ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. കണ്ടോ, നല്ല സൂപ്പർ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇത് ശരിക്കും ഒരു വേർത്ത് ബൈ എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, ഈ ടൈപ്പ് ഡ്രസ്സാണ് എനിക്ക് കൂടുതലും കംഫർട്ടബിൾ. പ്രത്യേകിച്ച് ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് പെട്ടെന്ന് അങ്ങ് എടുത്തിട്ടിട്ട് പോകാമല്ലോ. സൈഡിലൊരു പോക്കറ്റും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ മെയിൻ ഫോണാണല്ലോ, അതൊക്കെ ഇങ്ങനെ ക്യാരി ചെയ്തുകൊണ്ട് പോകാം. അപ്പോൾ ദേ നമ്മൾ കാണിച്ച ഡ്രസ്സുകൾ ഇതൊക്കെയായിരുന്നു. റെഡ് കളറിലെ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉള്ള ഒരു കുർത്ത, സ്ലിറ്റുള്ള കുർത്ത. ഈ മൂന്നെണ്ണം സ്ലിറ്റുള്ള കുർത്താസാണ്. താഴെ പാൻസോ സ്ലാക്സോ വല്ലതും ഇടേണ്ടി വരും. ഇതൊരു ഫെയ്ഡഡ് ബ്രൗൺ കളറിലെ അടുത്തത്. ഇത് ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്ന ഒരു തുണിയാണത്. ഈ റെഡും നമുക്ക് വീട്ടിലൊക്കെ സുഖമായിട്ട് ഇട്ടുകൊണ്ട് നടക്കാം, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. പിന്നെ മറ്റേ ആ ഗ്രീനേ ഉള്ളൂ, ഞാൻ പറഞ്ഞല്ലോ ചെറിയ ഒക്കേഷൻസിനൊക്കെ ഇടാൻ. ദേ സ്റ്റിച്ച് കണ്ടോ, ഹെഡ് സ്റ്റിച്ചോ എന്താ അതിന് പറയുക. തുണി കുറച്ച് പോളിസ്റ്റർ ടൈപ്പ് ആന്നേ ഉള്ളൂ, ഇതിന്റെ ഒരു കുഴപ്പം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും അല്ലാത്തതുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ താഴെയിൽ ഇതിൻ്റെ ലിങ്ക് ഒന്നും ഇടുന്നില്ല. ചിലർക്ക് അതേ രീതിയിൽ സെലക്ട് ചെയ്ത് കണ്ടുപിടിക്കാൻ അറിയായിരിക്കും, സെർച്ച് ചെയ്യാൻ അറിയായിരിക്കും. ചിലർക്ക് അതിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളവരും തീർച്ചയായിട്ടും കാണും. അപ്പോൾ കുറേ സൈസും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ സൈസ് സെലക്ട് ചെയ്യുക. ലാർജ് മുതൽ എനിക്ക് തോന്നുന്നു ഡബിൾ എക്സ് എൽ വരെയുള്ള ഇതുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ലിങ്ക് ഞാൻ നമ്മുടെ ഷോർട്ട് വീഡിയോയുടെ താഴെയിലിട്ട് ഇട്ടേക്കാം. കുഞ്ഞു കുഞ്ഞു ഷോർട്സാക്കി ഓരോ പ്രോഡക്ട്സും ഞാൻ ചെയ്തിട്ട് അങ്ങോട്ട് ഇട്ടേക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇപ്പോൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ അറിയണമെന്നില്ലല്ലോ. ആദ്യ കാലത്ത് എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പിന്നെ പിന്നെയാണ് ഞാനത് പഠിച്ചത്. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് ഒരു ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ട്, കാരണം ഞാൻ ലിങ്കിൻ്റെ ഇമ്പോർട്ടൻസ് കഴിഞ്ഞ വ്ളോഗിലും പറഞ്ഞിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ വാങ്ങിച്ച അതേ ലിങ്ക് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ അതേ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും സെയിം സെല്ലറിൻ്റെ മെറ്റീരിയൽ കിട്ടും. അതേ സെല്ലറാണെങ്കിൽ മാത്രമേ അതേ ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അതായത് ഇതേ പ്രോഡക്റ്റ് തന്നെ വേറെ സെല്ലേഴ്സും ഉണ്ടെങ്കിൽ അവരുടെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പ്രോഡക്റ്റ് നമുക്ക് കിട്ടണം എന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ലിങ്ക് ഞാൻ ഷോർട്സായിട്ട് ആഡ് ചെയ്തേക്കാന്ന് പറഞ്ഞത്. അല്ലാതെ ഒരിക്കലും ഇതൊരു പ്രൊമോഷൻ ബേസ്ഡ് വീഡിയോയേ അല്ല. ജസ്റ്റ് ഹെൽപ്ഫുള്ളായിട്ട് എന്നെ വീഡിയോ വാച്ച് ചെയ്യുന്നവർക്ക് ഹെൽപ്പ് ആവട്ടെ എന്ന് വെച്ചിട്ട് മാത്രമാണ് ഞാൻ ഇതിട്ട് തരുന്നത്. കാരണം തീർച്ചയായിട്ടും അഞ്ഞൂറ് രൂപയിൽ താഴെ നമുക്ക് അഫോർഡബിൾ ആണല്ലോ. പുറത്തും ഇടാം, നമുക്ക് വീട്ടിലും ഇടാൻ പറ്റുന്ന കുറച്ച് കോട്ടൺ മെറ്റീരിയൽ ഞാൻ ഇപ്പോൾ കാണിച്ചല്ലോ. കഴുകിയിട്ട് ഒന്നും ഒരു പ്രശ്നവുമില്ല, മെഷീൻ വാഷ് ആയിരുന്നു, ഒരു പ്രശ്നവും വന്നില്ല, കളർ ഇളകിയോ ഒന്നുമില്ല. പിന്നെ ഈ ഓൺലൈൻ പ്രോഡക്ട്സ് ആയാലും നമ്മൾ റെഡിമെയ്ഡ് ഏതാണെങ്കിലും ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങുവാണെങ്കിലും നമ്മൾ ഒരു സ്റ്റിച്ച് ഒന്ന് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം നമ്മൾ ചിലത് നമുക്ക് ചെറുതോ വലുതോ ആണെങ്കിൽ നമ്മൾ ഓൾട്രേഷൻ ചെയ്ത് മാറ്റി കൊടുക്കാറില്ലേ, ഇരുപത് രൂപ മുപ്പത് രൂപയ്ക്കൊക്കെ ലോക്കലായിട്ട് നമുക്ക് ഓൾട്ടർ ചെയ്ത് തരുമല്ലോ. അതുപോലെ തന്നെ ഒരു സ്റ്റിച്ച് ഒന്ന് ജസ്റ്റ് അതിൻ്റെ കൂടെ ഒന്ന് അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് അടിച്ചു കൊടുത്താൽ കുറച്ചും കൂടെ എന്താ പൊട്ടാതെയും കീറാതെയൊക്കെ, തുണി അങ്ങനെ കീറുന്ന മെറ്റീരിയലല്ല ഞാനിപ്പോൾ കാണിച്ചു വന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് വേണമെങ്കിൽ ഒരു സ്റ്റിച്ചും കൂടെ നിങ്ങൾക്ക് ഒന്ന് ഓൾട്രേഷൻ എന്തെങ്കിലും ചെയ്യുന്നിടത്ത് കൊടുത്താൽ അടിച്ചാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും, ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ തയ്യലൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് അറിയാമല്ലോ, റെഡിമെയ്ഡ് വാങ്ങുമ്പോൾ എന്തായാലും പെട്ടെന്ന് ചിലപ്പോൾ തയ്യൽ വിടുന്ന കാര്യം എന്ന് വെച്ചാൽ അവരൊറ്റ സ്റ്റിച്ചിലായിരിക്കും ചിലപ്പോൾ തരുന്നത്. പക്ഷേ ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഒരു സ്റ്റിച്ച് ഇടുന്നത് തീർച്ചയായിട്ടും ബെറ്റർ ആയിരിക്കും. ഓൾട്രേഷൻ ഒരുപാട് പൈസയൊന്നും ആവത്തില്ലല്ലോ. ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു ജസ്റ്റ് ഒറ്റ സ്റ്റിച്ചിന് ഇരുപത് രൂപ, ചിലർ മുപ്പത് രൂപ വാങ്ങും. പിന്നെ കുറച്ചും കൂടെ ഉണ്ടെങ്കിൽ ഒരു അമ്പത് രൂപ. നമ്മുടെ നാട്ടിലൊക്കെ എനിക്ക് എനിക്ക് ക്ലിയർ ആയിട്ട് അറിയത്തില്ല കേട്ടോ എത്ര ഓൾട്രേഷൻ, എങ്കിലും വലിയ പൈസയൊന്നും ആവത്തില്ല. എപ്പോഴും നമ്മൾ റെഡിമെയ്ഡ് മെറ്റീരിയൽ വാങ്ങുമ്പോൾ ഒന്ന് ഓൾട്ടർ ചെയ്തെടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ജസ്റ്റ് ഒരു സ്റ്റിച്ചെങ്കിലും എക്സ്ട്രാ ഇട്ടാൽ അത് കുറച്ചും കൂടെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് നിൽക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ thank you so much. Bye bye dears.